ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞു വന്ന വിഷയം എന്താണെങ്കിൽ, ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വിഷയം, അത് അത്യാവശ്യം ആളുകളൊക്കെ കണ്ട ഒരു വീഡിയോ ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. തൃശ്ശൂർ രാഗം തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെയല്ല കേരളത്തിൽ നമ്പർ വൺ തിയേറ്ററാണ്. അന്നും ഇന്നും അണ്ടറും ഇൻട്രും എൻട്രും എന്ന് പറയുന്ന പോലെ അന്നും ഇന്നും നമ്പർ വൺ തിയേറ്ററാണ്. പല പല തിയേറ്ററുകളൊക്കെ വന്നിട്ടും ഇത്രയും എന്താ പറയുക സീറ്റിംഗ് കപ്പാസിറ്റിയും അതുപോലെ തന്നെ തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്തിരിക്കുന്ന തിയേറ്റർ, അതിമനോഹരമായ തിയേറ്റർ, ഇത്രയും വർഷങ്ങൾ എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലില് ആരംഭിച്ച തിയേറ്ററാണ്, അമ്പത്തിയൊന്ന് വർഷമായിട്ടുള്ള തിയേറ്ററാണ്. ഏറ്റവും വലിയ എല്ലാ ഹിറ്റ് സിനിമകളും ഗംഭീരമായി കളിച്ചിട്ടുള്ള തിയേറ്ററാണ്. ഇപ്പോൾ ലാസ്റ്റ് റീസെൻ്റായിട്ട് ഒരു ലക്ഷം ടിക്കറ്റുകൾ വിറ്റു എന്ന് പറയുന്ന തുടരുമെന്ന സിനിമയ്ക്ക് ഒരു ലക്ഷം ടിക്കറ്റുകൾ വിറ്റു എന്ന് അവർ പറയുന്ന തിയേറ്ററാണ്. ഈ തിയേറ്ററിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉടമസ്ഥാവകാശ പ്രശ്നത്തിൽ ഇപ്പോൾ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഭാരത് ലജന എന്ന കോപ്പറേറ്റീവ് സൊസൈറ്റി വാങ്ങിച്ചു എന്ന് പറയുന്നു. അതല്ല, സിനിമയ്ക്കൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സുനിൽ എന്ന വ്യക്തിയുടെയാണ് ഇപ്പോഴും എന്ന് പറയുന്നു. അതല്ല, അത് അദ്ദേഹം ലീസിനെടുത്തതാണെന്ന് പറയുന്നു. ജോർജ് ഏട്ടൻസ് രാഗത്തിൽ നിന്ന് എന്തായാലും വിറ്റ് പോയിട്ടുണ്ട്. എന്തായാലും കിണറ്റിങ്കൽ ജോസ് എന്ന് പറഞ്ഞ നമ്മുടെ പ്രിയങ്കരനായ, അത്രയും പ്രിയ പ്രിയങ്കരനായ തൃശ്ശൂർക്കാർക്കൊക്കെ അത്രയും വേണ്ടപ്പെട്ടുള്ള ജോസേട്ടൻ്റെ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഫാഷൻ ഫാബ്രിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള അതിമനോഹരമായ തൃശ്ശൂരിലെ ആദ്യത്തെ ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ ഉടമ, ഏറ്റവും വലിയ ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ ഉടമയായുള്ള ജോസേട്ടൻ്റെ മനോഹരമായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ആരംഭിച്ച നെല്ല് എന്ന സിനിമ പ്രദർശിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രേം നസീർ ഉദ്ഘാടനം ചെയ്ത തിയേറ്ററാണ്. ആ തിയേറ്റർ ഇത്രയും വർഷങ്ങളായി പത്ത് മുപ്പത് വർഷം തന്നെ മുപ്പത് വർഷത്തിന് മുകളിൽ തന്നെ ജോസേട്ടൻ തന്നെയാണ് നടത്തിക്കൊണ്ട് പോരുന്നത്. ആ തിയേറ്ററിൽ ഞാൻ മുമ്പ് പറഞ്ഞത് തന്നെയാണെങ്കിൽ അടിവരയിട്ട് പറയുകയാണ്, അത്ര മനോഹരമായ സിനിമകൾ. അതായത് എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിൽ ഞാൻ എനിക്ക് ആദ്യത്തെ ഓർമ്മ എന്ന് പറയുന്നത് ഷോലെ എന്ന സിനിമയാണ്. ആ ഷോലെ എന്ന ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത, തിയേറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെവൻറ്റി എം എം എന്ന തിയേറ്ററാണ്. അപ്പം അന്ന് കാലത്ത് സെവൻറ്റി എം എം എന്നുള്ളത് നമ്മുടെ മലയാളികളൊക്കെ കളിയാക്കിയിട്ടും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അന്നും വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാർക്കും എഴുപത് എം എം എന്നുള്ളത് എം എന്നുള്ളത് വേറെ രീതിയിലാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എഴുപത് നാന എന്നൊക്കെ പറഞ്ഞിട്ട് വായിച്ചിട്ടുള്ള കളിയാക്കിയിട്ടുള്ള ഓർമ്മകളൊക്കെ നമുക്കുണ്ട്. അതുപോലെ സെവൻറ്റി എം എം തിയേറ്റർ ആദ്യത്തെ സെവൻറ്റി എം എം തിയേറ്ററായിരുന്നു. തിരിക്കോണി സ്പോഞ്ച് കോണി എന്നുള്ള രീതിയിൽ, അതുപോലെ തന്നെ അടിയിലത്തെ നിലയിൽ ഒന്നുമില്ല, കാർ പാർക്കിംഗ് മാത്രം, മുകളിലെ നിലയിൽ ആണ് തിയേറ്റർ ഉള്ളത്. അതേപോലെ തന്നെ തിയേറ്ററിൽ കർട്ടൻ പൊന്തുമ്പോൾ അതിമനോഹരമായ മ്യൂസിക്, മറ്റേ നമുക്കറിയാം അങ്ങനെയുള്ള മ്യൂസിക്കില്ലേ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള മ്യൂസിക്കാണ്. അതൊക്കെ അവിടെ തന്നെയാണ്. ഓരോ ഷോ കഴിഞ്ഞാലും കർട്ടൻ താഴ്ക്കും, പിന്നെ സിനിമ തുടങ്ങുമ്പോൾ വീണ്ടും കർട്ടൻ മുകളിലേക്ക് പോകും. അത് ഇപ്പോഴും ആ പാട്ട് തന്നെയാണ് അപ്പോഴും മ്യൂസിക്കായിട്ട് കളിക്കുന്നത്. അങ്ങനെ ഷോല എന്ന സിനിമ വന്ന സമയത്ത് അതിൽ കോയിൻ വീഴുന്ന സമയത്ത് നമുക്ക് നിലത്തൊക്കെ നമ്മൾ നോക്കിയുള്ള കാലം ഉണ്ടായിരുന്നു. മറ്റുള്ള തിയേറ്ററൊക്കെ അത്ര മോശമായുള്ള തിയേറ്ററുള്ള സമയത്ത് ഈ തിയേറ്ററിൽ കോയിൻ വീഴുമ്പോൾ നമ്മൾ നിലത്തേക്ക് നോക്കുന്ന സംഭവം ഇപ്പോഴും ഓർമ്മയുണ്ട്. അതുപോലെ തന്നെ കണ്ണപ്പനുണ്ണി, അന്ന് തച്ചോളിയാൻ പോവുക എന്നുള്ള അന്നത്തെ സിനിമാസ്കോപ്പ് സിനിമകളും സെവൻറ്റി എം എം സിനിമകളും three D my dear Kuttichathan cinema കണ്ടതും ഒക്കെ നമുക്ക് അവിടെ ഓർമ്മയുണ്ട്. അതുപോലെ ബേണിംഗ് ട്രെയിൻ, ഗുർബാനി, ഷോലെ എന്നുള്ള ഹിന്ദി സിനിമകളൊക്കെ അന്ന് എല്ലാ തിയേറ്റർ എല്ലാ രാഗം തിയേറ്ററിലും വരും. അതൊക്കെ എൻ്റെ ഓർമ്മയിൽ പെട്ടുള്ള സിനിമകളാണ്. അന്ന് മുതൽ നമ്മൾ സിനിമാ ഭ്രാന്തനായതുകൊണ്ട് മൂന്നോ നാല് വയസ്സ് മുതൽ നമ്മൾ സിനിമ തിയേറ്ററിൽ സിനിമയായി കാണുന്നത് കൊണ്ടും ആ തിയേറ്ററുമായിട്ട് അത്ര ബന്ധമാണ്. അത്രയും നല്ല എ സി, അത്ര നല്ല സീറ്റുകൾ, എന്താ പറയുക, ലെമൺ എന്താ പറയുക, ഓറ എന്താ ലെമണിൻ്റെ കളറുള്ള സീറ്റുകളായിരുന്നു. അതുപോലെ തന്നെ മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ ശൂന്യാകാശം പോലെ ആകാശത്തിൽ കാണുന്ന പോലെ നക്ഷത്രങ്ങളും കാര്യങ്ങളൊക്കെയുള്ള സെറ്റപ്പ് മുകളിൽ. അതേപോലെ തന്നെ ആ തിയേറ്ററിലെ ഏറ്റവും വലിയ പ്രത്യേകത ക്യാൻറ്റീൻ. ക്യാൻറ്റീൻ അതിമനോഹരമായ ക്യാൻറ്റീനായിരുന്നു. അന്ന് ക്യാൻറ്റീനിൽ ചായയും ബജി, ബജിയുടെ മണം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ബജിക്കൊന്നും മണമില്ല. അന്ന് ചായയും ബജിയും കഴിക്കാൻ കപ്പിലാണ് നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ അവിടുത്തെ ഓഫീസ്, ഓഫീസിനുള്ളിൽ നിരവധി സിനിമകളുടെ അവാർഡുകൾ, മെമൻറ്റോസ് കാണാം നമുക്ക്. അതൊക്കെയാണ് നമുക്ക് പറയുമ്പോൾ ഓർമ്മ വരുന്നത്. അതുപോലെ തന്നെ സിനിമ തിയേറ്ററിനുള്ളിൽ കയറുമ്പോൾ തന്നെ ഗുഹയുണ്ട്. ഗുഹ എന്ന് പറഞ്ഞാൽ രണ്ട് ഇടവഴി, അതായത് ശ്വാസം പോലും കിട്ടാത്ത ഇടവഴി. ആ സിനിമയുടെ ആ ഗുഹയിൽ പെട്ടിട്ട് എൻ്റെ ശ്വാസം മുട്ടിയിട്ട് അന്ന് അന്നത്തെ ചെറുപ്പത്തിൽ പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടില്ലാതെ പെട്ടിട്ട് പുറത്തേക്ക് ചാടി പോന്നിട്ടുണ്ട്. അത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് നമ്മൾ സിനിമ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഓടി വരുമ്പോൾ ചെരുപ്പ് ലോഡ് കണക്ക് ചെരുപ്പുകൾ ആൾക്കാർ നഷ്ടപ്പെടും. ആ ചെരുപ്പുകളൊക്കെ മിസ്സാവും. അത് ചെരുപ്പ് വർക്കുകളൊക്കെ എടുത്തുകൊണ്ടും ആ ചെരുപ്പ് പിന്നെ എടുക്കാൻ പോലും വരില്ല. അന്ന് സിനിമയ്ക്ക് വരുന്ന ആളുകൾ ചെരുപ്പ് പൊക്കോട്ടാന്ന് വിചാരിച്ചിട്ടാണ് വരുന്നത്. സിനിമയ്ക്ക് വന്ന് അന്നത്തെ ചെരുപ്പുകളൊക്കെ അവരെ മിസ്സാവും. അതുപോലെ അത്രമാത്രം ഓർമ്മകളുള്ള രാഗം തിയേറ്ററിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോൾ വലിയ വിഷമമുണ്ട്. കാരണം അതിൻ്റെ ഉടമസ്ഥാവകാശത്തെ പറ്റിയുള്ള പറ്റിയുള്ള ഒരു തർക്കം കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ബി എൽ എം ഏറ്റെടുത്തു, അതുപോലെ തന്നെ ഇപ്പോൾ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സുനിൽ മനോഹരമായി നന്നായി നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് സുനിൽ എന്ന വ്യക്തി. അദ്ദേഹം അതിൽ നിന്ന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. നമുക്ക് ഇപ്പോൾ ആരുടെ ഭാഗം പറയണമെന്ന് നമുക്കറിയില്ല. എങ്കിലും ഞാൻ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് സുനിലിനെയാണ്. കാരണം അദ്ദേഹം മനോഹരമായിട്ട് വർഷം എൻ്റെ സഹപാഠി കൂടിയാണ്, കേരളവർമ്മ കോളേജിൽ ഒരുമിച്ച് പഠിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്. അദ്ദേഹം മനോഹരമായിട്ട് തന്നെ ഈ തിയേറ്റർ ഇത്ര നാളും കൊണ്ടു നടന്നതാണ്. ഇനി അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ, നമ്മൾ അതിൻ്റെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് നമുക്ക് പറയാൻ യോഗ്യതയില്ല. എങ്കിലും മനോഹരമായിട്ട് രാഗം തിയേറ്റർ കൊണ്ട് നടക്കണമെന്ന് നമ്മുടെ തൃശ്ശൂർകാർ അഹങ്കാരമായ രാഗം തിയേറ്ററും എന്നും നല്ല രീതിയിൽ തന്നെ പോകണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. മറ്റുള്ള കാര്യങ്ങൾക്ക് നമുക്ക് മറ്റൊരു തിയേറ്റർ, രാമദാസ് തിയേറ്റർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ജോസ് തിയേറ്റർ ആയിക്കോട്ടെ, മറ്റുള്ള ഏത് തിയേറ്റർ ആയിക്കോട്ടെ, ആ തിയേറ്ററുകളുടെ കാര്യത്തിലൊന്നും ചിലപ്പോൾ നമ്മൾ ഇതുപോലെ ഇടപെട്ട് സംസാരിക്കുമായിരിക്കില്ല. പക്ഷേ രാഗം തിയേറ്റർ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാരൊരു വികാരമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സംസാരിക്കാൻ കാരണം. എന്തായാലും നല്ല നിലയ്ക്ക് അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെ തിയേറ്റർ എത്തട്ടെ എന്ന് മാത്രം ആശംസകൾ നിങ്ങളുടെ സ്വന്തം ദാസർ തൃശ്ശൂരിൽ. അപ്പോൾ ഗംഭീര സിനിമകളെല്ലാം തൃശ്ശൂർ രാഗത്തിൽ നിന്ന് കാണാൻ തന്നെ സാധിക്കട്ടെ എല്ലാവർക്കും എന്ന് ആശംസയോട് നിങ്ങളുടെ സ്വന്തം ദാസർ വീണ്ടും പറയുന്നു. നമസ്കാരം.